ദിക്റിന്റെ കിതാബിൽ നിങ്ങൾക്ക് അറബി അറിയുന്ന ആളുകൾക്ക് എന്ത് ചെയ്യാം, അത് പെട്ടെന്ന് മനസ്സിലാക്കാം. 40-ാമത്തെ പേജിലാണ് നമ്മൾ അദ്കാറു സബാഹി വൽ മസാ, രാവിലെയും വൈകുന്നേരവും ചൊല്ലേണ്ട ദിക്റുകളെ സംബന്ധിച്ച് പറഞ്ഞ ഭാഗം 40-ാമത്തെ പേജിലാണ്. 40-ാമത്തെ പേജിലാണ് അത് കിടക്കുന്നത്. അപ്പൊ നിങ്ങൾ അത് മാർക്ക് ചെയ്താൽ എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും ആ ദിക്റ പറഞ്ഞത് ഒന്ന് കുറച്ച് പേജുകളുണ്ടത്, ഏകദേശം ഒരു 8-10 പേജുകളുണ്ട്. 40 മുതൽ 52 വരെ അദ്കാറു സബാഹി വൽ മസാ ആണ് 40-ാമത്തെ പേജ്. ഉണ്ടോ? പിന്നെ അതിൽ ദുആഉൽ കർബ്, ദുആഉൽ ഹം വൽ ഹസൻ 63, 64 പേജുകൾ. നിങ്ങൾ ഇൻഡെക്സിലേക്ക് മാറിയാൽ മതി. ഈ ബാക്കിലെ ഭാഗമുണ്ടല്ലോ, ബാക്കിലെ ഇൻഡെക്സ് അവസാനത്തെ ആ പേജ് നോക്കിയാൽ നിങ്ങൾ ഓരോന്നും മറിച്ചെടുക്കണ്ട. അതില് നമ്മള് ഇൻഡെക്സ് പേജിലെ രണ്ടാമത്തെ പേജിലാണ് ഞാനുള്ളത്. 40-ാമത്തെ പേജ് നമ്പർ കഴിഞ്ഞു. താഴോട്ട് വന്നാൽ ദുആഉൽ ഹമ്മി വൽ ഹസൻ, സങ്കടവും പ്രയാസമൊക്കെ വരുമ്പോ ചൊല്ലേണ്ട ദുആയാണ് 63-ാമത്തെ പേജിൽ. പിന്നെ 64 പ്രയാസങ്ങൾ നീങ്ങിപ്പോകാൻ ദുആഉൽ കർബ്, വളരെ ശ്രദ്ധയുള്ള ഒരു ദുആയാണ് ദുആഉൽ കർബ്. അത് 63, 64 പേജുകളാണ് കിടക്കുന്നത്. പിന്നെ ഒരുപാടുണ്ട്. ഖദാ ഉദ്ദൈൻ, കടം വിടാനുള്ള ദുആയാണ് 68. പ്രവാസികളാകുമ്പോ കടം വിടാനുള്ള ദുആ പഠിച്ചിരിക്കണ്ടേ? എമിറേറ്റ്സ് ആയിട്ട് എടുക്കണം എന്ന് പറഞ്ഞ പോലെയാണ് കടം വിടാനുള്ള ദുആയും പഠിക്കണം. കാരണം അതില്ലാത്തവരില്ല, അതാണ് അവസ്ഥ. താടി നീട്ടി വളർത്തൽ വളരെ സുന്നത്താണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിർദ്ദേശിച്ചിട്ടുണ്ട്. താടി വടിക്കലിനെ സംബന്ധിച്ചാണ് നമ്മൾ ഏറ്റവും കർശനമായിട്ട് മനസ്സിലാക്കേണ്ടത്. ഷാഫിഈ മദ്ഹബിലെ ഒരഭിപ്രായമാണ് ഇമാം ഇബ്നു ഹജർ റളിയല്ലാഹു അൻഹു തുഹ്ഫയിൽ പറഞ്ഞത് വയുക്റഹു കറാഹത്താണ്. പക്ഷേ പ്രബലമായ അഭിപ്രായം താടി വടിച്ച് നീക്കൽ ഹറാമാണെന്നാണ്, തഹരീമാണെന്നാണ്, ഹറാമിന്റെ കുറ്റമാണെന്നാണ്. പക്ഷേ ഷാഫിഈ മദ്ഹബിൽ നമ്മുടെ തുഹ്ഫയുടെ മുസന്നിഫ് മഹാനായ ഇബ്നു ഹജർ ഹൈതമി റളിയല്ലാഹു അൻഹു അവര് ശൈഖാനിയെ ഉദ്ധരിച്ചുകൊണ്ട് പറഞ്ഞത് അത് കറാഹത്താണെന്നാണ്. ആ ഒരു ഇതിനാണ് നമ്മൾ ഷാഫി മദ്ഹബിലൊക്കെ അത് അങ്ങനെ കണക്കാക്കപ്പെടുന്നത്. പക്ഷെ ഏറ്റവും ഉത്തമം താടി വെക്കണം. അത് നീട്ടി വെച്ചാൽ ഏറ്റവും കൂടുതലുള്ള കാര്യമാണ്. താടി വടിക്കരുത്. വടിക്കുന്നത് കറാഹത്താണെന്നാണ് നമ്മുടെ മദ്ഹബിന്റെ അഭിപ്രായം. പക്ഷേ മറ്റു മദ്ഹബുകളിലൊക്കെ അത് ഹറാമെന്നാണ്. ഗൗരവമുള്ള വിഷയമാണ്. സക്കാത്തിന്റെ രൂപം, അതുപോലെ ശമ്പളത്തിന് സക്കാത്തുണ്ടോ? നമ്മുടെ സമ്പാദ്യത്തിൽ 10.5 പവന് തുല്യമായ പൈസ നമ്മൾ ബാങ്കിലോ അല്ലെങ്കിൽ നമ്മുടെ അക്കൗണ്ടുകളിലോ നമ്മുടെ വീട്ടിലോ സൂക്ഷിച്ചു വെച്ചു, അല്ലെ? കാശിന് ഓരോ ശമ്പളത്തിനും സക്കാത്തില്ല. പക്ഷെ നമ്മൾ ഒരു സംഖ്യ സൂക്ഷിച്ചു വെച്ചു, സക്കാത്ത് കൊടുക്കേണ്ട സംഖ്യ ഒരു 10.5 പവൻ സ്വർണത്തിന് ഇപ്പൊ ഏകദേശം എത്ര പൈസ വരുന്നു? ഒരു 20 ലക്ഷം അത്രയില്ല, എത്ര പവൻ അത്ര വരില്ല. എത്ര വരുന്നു 10.5 പവന്?
2.5 ലക്ഷം മതിയല്ലേ? മാഷാ അല്ലാഹ്. അപ്പൊ 2.5 ലക്ഷം രൂപ നമ്മുടെ അക്കൗണ്ടിൽ ആയിക്കഴിഞ്ഞു. അതായത് 85 ഗ്രാം സ്വർണത്തിന് സമാനമായ സംഖ്യ, 10.5 പവന് തത്തുല്യമായ സംഖ്യ നമ്മുടെ അക്കൗണ്ടിലായി. അത് നമ്മൾ ഉപയോഗിക്കാതെ അതിൽ നിന്ന് കുറയാതെ ഒരു വർഷം നമ്മൾ സൂക്ഷിച്ചു വെച്ചു. നമ്മൾ വേറെ എന്തിനെങ്കിലും എടുത്തു? ഇല്ല. 10.5, അത് 2.5 ലക്ഷത്തിന് 3ആയി 4, 2.5 എന്നാണോ ആയത് അതാണ് 2.5 ലക്ഷം എന്ന് കണക്ക് പറയല്ല. 10.5 പവൻ സ്വർണത്തിന്റെ മൂല്യം അതാണെങ്കിൽ അവിടെ മുതൽ എത്ര കൂടി വരുന്നുവോ അങ്ങനെ ഒരു വർഷം പൂർത്തിയായാൽ ആ മൊത്തം സംഖ്യയുടെ 2.5 തുടങ്ങിയത് ഒരു കൊല്ലം പൂർത്തിയായപ്പോൾ 10 ലക്ഷം ആയിട്ടുണ്ടെങ്കിൽ ആ 10 ലക്ഷത്തിന്റെ 2.5%, അതിന്റെ 2.5% സകാത്ത് കൊടുക്കണം. അതാണ്. പിന്നെ നിര്യാണിക്ക് താഴെ ഡ്രസ്സ് ധരിക്കുന്നതിന്റെ വിഷയം, അതൊക്കെ വളരെ ഗൗരവമുള്ള വിഷയമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അത്തരം വസ്ത്രം നരകത്തിലാണെന്ന് പറഞ്ഞതിനർത്ഥം അത് ധരിക്കുന്ന ആൾക്ക് പോലും നരകശിക്ഷയുണ്ട് എന്നാണ് ആ വാക്കിനർത്ഥം. നിര്യാണിക്ക് താഴെ പുരുഷന്മാർ വസ്ത്രം താഴ്ത്തിയിടരുത്. അത് ഇൻ എനി കേസ്. ഷാർജയിൽ നിന്ന് അബുദാബിയിലേക്ക് സ്ഥിരമായി ജോലിക്ക് വരുന്ന ആൾക്ക് ഖസ്റും ജമ്മും ഖസ്റും ആക്കാമോ? ആക്കാവുന്നതാണ്. നിസ്കാരം ഓതുമ്പോൾ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേര് കേട്ടാൽ സ്വലാത്ത് ചൊല്ലേണ്ടതുണ്ടോ? ഇല്ല. ഖുർആൻ ഓതുമ്പോഴും നിസ്കരിക്കുമ്പോഴും സ്വലാത്ത് ചൊല്ലേണ്ടതില്ല. ആദ്യം ലഭിക്കുന്ന മഴയിൽ അഴുക്കുണ്ടെങ്കിൽ അത് ശരീരത്തിൽ തട്ടിക്കൽ സുന്നത്തുണ്ടോ? ആദ്യം നമ്മൾ മഴയെ സംബന്ധിച്ച് പറഞ്ഞിരുന്നു അല്ലേ, അത് എന്നാലും സുന്നത്താണ്. പക്ഷെ അഴുക്ക് എന്തെങ്കിലും കഴുകി കളഞ്ഞോളൂ, പക്ഷെ ആ റഹ്മത്ത് ദേഹത്തേക്ക് ആയിക്കോട്ടെ പറ്റുമെങ്കിൽ. മഗ്രിബ് നിസ്കാര ശേഷം സുബ്ഹാനല്ലാഹ് അൽഹംദുലില്ലാഹ് അല്ലാഹു അക്ബർ ചൊല്ലുന്നത് കാണാറില്ല. ചൊല്ലുന്നത് കാണാറുണ്ട് ചില സ്ഥലങ്ങളിൽ. നാട്ടിലൊക്കെ മഗ്രിബിന്റെ ശേഷം അങ്ങനെ ചില പള്ളികളൊന്നും കാണുന്നില്ല അല്ലേ? മൊത്തത്തിൽ എനിക്ക് തോന്നുന്നത് നിങ്ങൾ പഠിക്കുന്ന കാലത്തെ ഞാൻ ശ്രദ്ധിക്കുന്നതാണ്. നിങ്ങളത് ഉസ്താമോടൊക്കെ ചോദിച്ചിരുന്നു, എന്താ അത് അങ്ങനെ വരാൻ കാരണം? സുന്നത്താണ് കേട്ടോ. സുബ്ഹാനല്ലാഹ് 33 അൽഹംദുലില്ലാഹ് അല്ലാഹു അക്ബർ ഒക്കെ എല്ലാ നിസ്കാരത്തിന്റെ ശേഷം സുന്നത്തുള്ളതാ. പക്ഷെ നമ്മുടെ നാടുകളിലൊക്കെ ദർസ് സമ്പ്രദായങ്ങളൊക്കെ ഉണ്ടായിരുന്ന കാലം മഗ്രിബ് നിസ്കാരം ഇശാഇന്റെ ഇടയിലാണ് പ്രധാനപ്പെട്ട ദർസുകളൊക്കെ നടക്കുക. അപ്പോ നിസ്കാരം കഴിഞ്ഞ് ദുആ പെട്ടെന്ന് ചുരുക്കി നേരെ ദർസിലേക്ക് കടക്കാൻ വേണ്ടിയായിരുന്നു അത് ആദ്യകാലങ്ങളിൽ മാറ്റിവെച്ചത്. അതിലും അഹമ്മായത് ഇൽമ് പറഞ്ഞു കൊടുക്കലല്ലേ, അതുകൊണ്ട് ദർസുള്ള പള്ളിയിലാണ് ഉണ്ടായത്. അപ്പോ ജുമാഅത്തള്ളിയിലില്ലല്ലോ, എന്നാ പിന്നെ നമ്മുടെ ശ്രാമ്പിയിലും വേണ്ട എന്ന് പിന്നെ ആരെങ്കിലും ചിന്തിച്ചതായിരിക്കും. അപ്പോ ഒരു അപ്പൊ നമ്മൾ അതൊന്ന് ജീവിപ്പിച്ചു കൊണ്ടുവരേണ്ട സുന്നത്താണ്. അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ. ഉപ്പ മരിച്ചാൽ മകൾക്ക് ഉപ്പൂപ്പാന്റെ സ്വത്തിൽ അവകാശമില്ല. കാരണം ഉപ്പ മരിച്ചു, ഉപ്പൂപ്പ, ഉപ്പാന്റെ വാപ്പ, ആ വാപ്പയുടെ സ്വത്തിൽ ഈ മകൾക്ക്, മരിച്ചുപോയ ഉപ്പാന്റെ മകൾക്ക് സ്വത്തിൽ അവകാശമില്ല. ഇതാണ് ചോദ്യം. അവകാശമില്ല. എപ്പോൾ അവകാശമില്ല എന്നാണ്? വാപ്പാന്റെ അമ്മ, വാപ്പയുടെ സഹോദരൻ, മൂത്താപ്പയോ എളാപ്പയോ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ കിട്ടൂല എന്നാണ്. അതായത് അതിന്റെ ഫുഖഹാഇന്റെ അജ്മഅൽ ഫുഖഹാ, ഫുഖഹാ പണ്ഡിതന്മാർ ഇജ്മാ ആണെന്നാണ്. അന്ന ഇബ്നൽ ഇബ്നി മിനൽ അസബാത്ത്, മകന്റെ മകൻ അസബക്കാരനാണ്. യഹ്ജുബുഹു അൽ ഇബ്നുൽ അഅ്ലാ എന്ന് പറഞ്ഞാൽ എളാപ്പയോ മൂത്താപ്പയോ ജീവിച്ചിരിക്കുന്ന സമയത്ത് മക്കൾക്ക് വല്യാപ്പാന്റെ സ്വത്ത് കിട്ടൂല. അത് ഇജ്മാ ആണ്. എന്ന് വെച്ചാൽ മക്കളുടെ മക്കൾ അസബക്കാരാണെന്നും അവരുടെ മേതെ എന്താ എളാപ്പയോ മൂത്താപ്പയോ ആ വല്യപ്പാന്റെ നേരെ മക്കൾ അവര് ഹജബ് ചെയ്യുന്ന ആളുകളാണെന്നും ഉള്ള ആ ഒരു നിയമപ്രകാരമാണ്. അതാണ് അതിന്റെ അഭിപ്രായം തന്നെ. അതാണ് അൽ അഹ്ഫാദ് ലാ യരിസൂന ജദ്ദഹും. അങ്ങനെയാണ് അതിന്റെ കാരണം. അള്ളാഹുവിന്റെ നിയമം അതാണ്, അത് ശരീഅത്തിന്റെ നിയമം അങ്ങനെ തന്നെയാണ്. പക്ഷെ എളാപ്പ മൂത്താപ്പ ജീവിച്ചിരിക്കുമ്പോഴാണ് കിട്ടാത്തത്. എളാപ്പ മൂത്താപ്പ ഒന്നില്ലെങ്കിൽ കിട്ടുകയും ചെയ്യും. അങ്ങനെ ചോദ്യം ഉണ്ടായത്. പിന്നെ ഇനിയിപ്പോ വിശുദ്ധ ഖുർആൻ കരീം ആയത്തുകൾ അടങ്ങിയ പരിഭാഷ ഒരു മുസ്ലിമിന് വായിക്കാൻ കൊടുക്കാമോ? തീർച്ചയായിട്ടും കൊടുക്കാൻ പറ്റും. നമ്മൾ ഖുർആൻ കൊടുക്കുന്നതിന്റെ വിഷയം എന്ന് വെച്ചാൽ ഒരാളത് ബഹുമാന പുരസ്സരം ഹാൻഡിൽ ചെയ്യുന്നുണ്ടോ, കൊടുക്കാം. ഇത് പരിഭാഷകൾ ഖുർആന്റെ അറബി കൊടുക്കരുത്, അത് മുഹ്തറമാണ്, അത് വളരെ വന്ദിക്കപ്പെടേണ്ടതാണ്. അറബി ഇട്ടിട്ട് എന്താ? അറബി അറിയുന്നവർക്ക് പോലും ഖുർആന്റെ അറബി കിട്ടിയാൽ അതിന്റെ ഖുർആന്റെ മസലകൾ മനസ്സിലാക്കാൻ കഴിയില്ല. തഫ്സീർ തന്നെ വേണം. അപ്പോ പരിഭാഷകൾ കൊടുക്കാം, അത് അവരെ ബഹുമാനിക്കുമെന്നുണ്ടെങ്കിൽ, അതൊരു ചീത്തയാക്കി കളയുന്നുണ്ടെങ്കിൽ കൊടുക്കാൻ പാടില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലത്ത് എങ്ങനെയായിരുന്നു ഇങ്ങനെ മുസ്ലിങ്ങൾക്ക്? അന്നൊക്കെ ഖുർആൻ ശഫവിയാണ്, ഓറൽ ട്രാൻസ്മിഷൻ ആണല്ലോ, ഖുർആൻ ഓതി കൊടുക്കുകയാണ്. അതിന്റെ റിട്ടേൺ കോപ്പികൾ അപൂർവമായിരുന്നു എന്നാണ്. ഹഫ്സ റളിയല്ലാഹു തആല അൻഹയുടെ വീട്ടിലെ ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ മകൾ ഹഫ്സ ബീവി റളിയല്ലാഹു അൻഹയാണ് അവരുടെ ഖുർആന്റെ കോപ്പി എന്ന് സൂക്ഷിച്ചു വെച്ചത്. അതുപോലെ തന്നെ സയ്യിദ് ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹു. അപ്പോ ഖുർആന്റെ ഹാർഡ് കോപ്പി അല്ല അന്ന് മുസ്ലിങ്ങൾ കൊടുത്ത്, ഓതി കൊടുക്കുകയാണ്, ഓതി കൊടുക്കുക, കേൾപ്പിച്ചു കൊടുക്കുകയാണ്. അങ്ങനെയായിരുന്നു അന്നത്തെ കാലത്തുണ്ടായിരുന്നത്. ദുആ വേണ്ടി ഒരുപാട് ആളുകൾ പറഞ്ഞിട്ടുണ്ട്. ഇൻഷാ അള്ളാഹ് നമ്മൾ ഒരുമിച്ച് പല വിഷയങ്ങൾക്കും വേണ്ടിയുള്ള സംശയ ചോദ്യങ്ങൾ ഞാൻ അടുത്ത ആഴ്ചയിലേക്ക്, പ്രത്യേകിച്ച് നമ്മുടെ മരിച്ചു എന്ന് അടുത്ത് ഇന്ന് മരണപ്പെട്ട ബഹുമാനപ്പെട്ട അബ്ദുള്ള കോയത്തങ്ങൾ, പൊന്മുണ്ടം ഖാദി ബഹുമാനപ്പെട്ടവർ ഇന്ന് വഫാത്തായിട്ടുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവർക്ക് മഗ്ഫിറത്തും റഹ്മത്തും ചെയ്യുമാറാകട്ടെ. അതുപോലെ നമ്മുടെ സുഹൃത്ത് റഫീഖുദ്ദീൻ തങ്ങൾ, അവരുടെ ഉപ്പാന്റെ അമ്മാവൻ സൈനുദ്ദീൻ കോയത്തങ്ങൾ ഇന്നലെ കഴിഞ്ഞ ദിവസം വഫാത്തായി. ഇന്ന് പൊന്മുണ്ടം ഖാദി അവർ ഇന്നാണ് വഫാത്തായത്. അല്ലാഹു അവർക്ക് മഗ്ഫിറത്തും റഹ്മത്തും ചെയ്യുമാറാകട്ടെ. അതെ, നമ്മുടെ എൻ്റെ നാട്ടിൽ രണ്ടുപേര് വഫാത്തായിട്ടുണ്ട്. അവരുടെ പേരിൽ അല്ലാഹു രണ്ടുപേർക്കും മഗ്ഫിറത്തും റഹ്മത്തും ചെയ്യുമാറാകട്ടെ. പിന്നെ ചോദ്യങ്ങൾ മാറ്റിവെക്കുകയാണ്. ഉംറക്ക് പോകാൻ ഉദ്ദേശിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോ അവർക്കൊക്കെ വേണ്ടി ഞങ്ങളോട് ചോദിക്കണം, എന്തെങ്കിലും മനസ്സിലൊക്കെ ഉള്ളതൊക്കെ എന്ത് ചെയ്യുക, എന്നേക്കും മാപ്പാക്കി കൊടുക്കുക കേട്ടോ ഇൻഷാ അല്ലാഹ്. എന്ത് ഉംറക്ക് ഹജ്ജിനൊക്കെ പോകുമ്പോൾ അത് പ്രത്യേകം അത് പറഞ്ഞു വിട്ടൽ പ്രത്യേക സുന്നത്താണ്.
കടം വാങ്ങിയിട്ട് പൊരുത്തപ്പെടണമെന്ന് പറഞ്ഞ് പോണമെന്നല്ല കേട്ടോ പറഞ്ഞത്. അത് വീട്ടാൻ കഴിവുള്ള ആൾക്കാർ വീട്ടെന്നെ വേണം. അത് എപ്പോഴാ ഹജ്ജ് എപ്പോഴാ നിർബന്ധം എന്നുള്ളൊരു വിഷയം ചോദിച്ചിരുന്നു. ഞാൻ ക്ലാസ്സിൽ പറയാമെന്ന് പറഞ്ഞു. നമ്മള് കടായി വീടൊക്കെ വെച്ചിട്ടില്ലേ, കടായി 2 കോടി റുപ്യന്റെ വീടുണ്ടാക്കിയിട്ട് കടായിട്ട് ഹജ്ജ് പോകാൻ പറ്റൂലേ? ഒരാൾക്ക് താമസിക്കാൻ ആവശ്യമായ ഒരു ഷെൽട്ടർ, നമുക്ക് ആവശ്യമായ രീതിയിൽ മനുഷ്യന്റെ ഭക്ഷണം, പാർപ്പിടം, വസ്ത്രം, ഇതിന് അല്ലാഹു തആല ഹലാലാക്കിയതാണ്. അത് ധൂർത്ത് ചെയ്തിട്ടൊരു മനുഷ്യൻ കടം വരുത്തിയാൽ അവൻ ഹജ്ജില്ല, പക്ഷെ കുറ്റക്കാരനാണ്. ധൂർത്താക്കിയാണ്ട് സാധാരണഗതി നമ്മൾ വീട് വെച്ചു, സ്വാഭാവികമായ ഒരു റാഹത്തുള്ള വീട്, കുഴപ്പമില്ല, അൽഹംദുലില്ലാ. അതിനെല്ലാഹു എല്ലാവർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ. കടമുള്ള ആളുകൾക്ക് ഹജ്ജും ഉംറയും പാടില്ല എന്ന് പറഞ്ഞത് എപ്പോഴാന്ന് വെച്ചാൽ, കടം വീട്ടാതെ ഇയാൾ ഹജ്ജിനോ ഉംറക്കോ പോയാൽ ഈ കട അങ്ങനെ ബാക്കിയായി പോകും, ഇയാൾക്ക് പിന്നെ മരിക്കോളം വീട്ടാൻ പറ്റൂല. അതിപ്പോ അർജന്റ് വീട്ടേണ്ട കടവുമാണ്, എങ്കിൽ പോവാൻ പാടില്ല. അതല്ല, കടം വീട്ടാൻ വേറെയും മാർഗങ്ങളുണ്ട്. കടം കൊടുക്കേണ്ട സമയമായിട്ടില്ല, 2 കൊല്ലം കഴിഞ്ഞിട്ടേ കൊടുക്കേണ്ടതുള്ളൂ, അപ്പോഴേക്കും മറ്റു മാർഗങ്ങളുണ്ടാകും എന്ന് നമുക്ക് ധാരണ ഉണ്ടോ? ഇൻഷാ അല്ലാഹ് പോണം, നിർബന്ധം തന്നെയാണ്.